പ്രസിഡന്റിനെതിരായി കേസെടുത്തതും മറ്റു കാര്യങ്ങൾ ചെയ്തു. ഇപ്പോഴും ഇതിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്. ആ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടു, സർക്കാർ അതിനെ എതിർത്തു അല്ലേ? നവീൻ ബാബുവിന്റെ കുടുംബമാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. പണ്ട് മുതൽ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുതൽ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടാൽ അതിനെ എതിർക്കാറില്ല. ഈ ഗവൺമെന്റ് ശക്തിയായി എതിർത്തു. കാരണം CBI ഒരു അന്വേഷണത്തിലേക്ക് പോയാൽ ഇപ്പൊ കുടുങ്ങിയവർ മാത്രമല്ല, ഒരുപാട് ആളുകൾ കുടുങ്ങും. ഈ പമ്പ് ആരുടെയാണ്? ഒരു ബിനാമിയാണ് ഇവര്. ഇതിലെ പ്രതികളെന്ന് പറയുന്ന ഒരു ബിനാമികളാണ്. ഈ പമ്പ് ആരുടേതാണെന്നെല്ലാം പുറത്തു വരും. പ്രധാനപ്പെട്ട CPM നേതാക്കന്മാരുടെ ഷെയ്ഡി ഏർപ്പാടുകൾ അടക്കം വെളിയിൽ വരും എന്നതുകൊണ്ടാണ് സർക്കാർ ഈ കാര്യത്തിൽ CBI അന്വേഷിച്ചത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കൊടുക്കണം. ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഗവൺമെന്റ് നടത്തുന്നത്. അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും.
ED സമൻസുമായി ബന്ധപ്പെട്ട് ഇന്ന് ദേശാഭിമാനി അടക്കം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നോട്ട് മാറുകയാണ്, ഇതൊക്കെ കള്ളമാണ്. കാരണം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം അത് പറയുകയും ചെയ്തു.
അല്ല, ED നോട്ടീസിനെ കുറിച്ച് CPM-ന്റെ മുഖപത്രത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കാൻ അറിയാൻ പാടില്ലാട്ടാണോ എന്ന് എനിക്കൊരു സംശയം. ഇനി അതല്ല, മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാതിരിക്കുകയാണെന്നാണ്. അത് അവര് മനോരമയിൽ കൊടുത്തൊരു വാർത്തക്കെതിരായിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഞങ്ങളെല്ലാം വായിച്ചാണ് ആ വാർത്ത, കേരളത്തിലെല്ലാവരും. ആദ്യത്തെ ദിവസം കൊടുത്തത് ആദ്യത്തെ പേജാണ്, ഫസ്റ്റ് പേജാണ് ആദ്യത്തെ ദിവസം കൊടുത്ത വാർത്ത. അത് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഇതാണ് ഫസ്റ്റ് പേജ്. പിന്നീട് കൊടുത്തത് രണ്ടാമത്തെ പേജാണ് കൊടുത്തത്, രണ്ടാമത്തെ പേജാണ്. 3 പേജ് ഉണ്ട് ആ നോട്ടീസിന്. അത് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ പേജ്. ഇത് രണ്ടും ഒരു പേജ് അല്ല. ആദ്യത്തെ ദിവസം പത്രത്തിൽ വന്നത് അല്ലെ, ഒരു പേജും ആദ്യത്തെ പേജും രണ്ടാമത്തെ ദിവസം വന്ന രണ്ടാമത്തെ പേജുമാണ്. ഇതാണ് വാർത്ത വന്നത്. ആ വാർത്തയിൽ ഒരു തെറ്റുമില്ല. ED അത് സ്ഥിരീകരിച്ചല്ലോ. ED അവിടെ നിന്നൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അത് സംശയം ഉണ്ടായിരുന്നത് ഞാനും മുഖ്യമന്ത്രിയോട് പറഞ്ഞത് എന്താ, മുഖ്യമന്ത്രി അത് ലൈഫ് മിഷൻ ആണോ അതോ ലാവ്ലിൻ ആണോ എന്ന് വ്യക്തമാക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ലാവ്ലിൻ കേസാണെന്ന് ED തന്നെ വ്യക്തമാക്കി. അപ്പൊ ലാവ്ലിൻ കേസിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടീസ് വാങ്ങിച്ചോ അതിവിടെ ആള് താമസം ഇല്ല എന്ന് പറഞ്ഞ് മടക്കി കൊടുത്തോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. ഞങ്ങൾ ചോദിച്ചത് ED എന്തുകൊണ്ട് പിന്നെ പ്രൊസീഡ് ചെയ്തില്ല? അതാണ് ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട്, അവിഹിതമായൊരു രാഷ്ട്രീയ ബന്ധമുണ്ട്. ആ ബന്ധം കൊണ്ട് അത് മുമ്പോട്ട് പോയില്ല. അത് തന്നെയാണ് SNC Lavalin കേസിൽ 35ഓ 36ഓ പ്രാവശ്യം മാറ്റിവെച്ചു. ഞാൻ പറഞ്ഞല്ലോ, എപ്പോ സുപ്രീം കോടതിയിൽ CBI കൊടുത്തേക്കണ അപ്പീല, കേസെടുത്താൽ CBIയുടെ വക്കീലിന് പനിയായിരിക്കും. അന്ന് കേസ് എടുക്കുന്ന ദിവസം പനിയായിരിക്കും, CBI വക്കീൽ ഹാജരാവൂല. 36 പ്രാവശ്യം മാറ്റിവെച്ചു. ഏതെങ്കിലും കേസുണ്ടോ CBIയുടെ കേസ് 36 പ്രാവശ്യം മാറ്റിവെച്ചത്? അപ്പൊ അതുകൊണ്ട് ഈ കേസ് ഈ നോട്ടീസ് കൊടുത്തതിൽ കൂടി അവസാനിപ്പിച്ചു. അതിന്റെ ഇടയിൽ ധാരണയായി. ഈ നോട്ടീസ് കൊടുത്ത വർഷം 2023.
പാർലമെന്റ് ഇലക്ഷന്റെ തൊട്ട് തലേ വർഷം. അത് കഴിഞ്ഞിട്ടാണ് RSS നേതാവ് ഹൊസബലയെ MR Ajith Kumar കണ്ടു എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? കണ്ടില്ല എന്ന് രണ്ടുപേരും നിഷേധിച്ചു, പിന്നെ സമ്മതിച്ചു. പിന്നെ പൂരം കലക്കിയത് ആരോപണം വന്നു, പിന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പോയി എന്നുള്ള ആരോപണം വന്നു. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. കൊരട്ടിയിലെ അതെ നമ്മുടെ കൊടകര കുഴൽപ്പണ കേസ് ഒറ്റ BJP നേതാക്കന്മാർക്കും കുഴപ്പമില്ല, എല്ലാവരും രക്ഷപ്പെടുത്തി. അതെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഈ നോട്ടീസ് ഒരു വാർത്ത പറഞ്ഞിട്ടില്ല, ഈ നോട്ടീസ് കറക്റ്റാണ്. അത് ED സ്ഥിരീകരിച്ച നോട്ടീസാണ്. നിങ്ങൾ ഒരു പേജ് ഒരു ദിവസം, ഒരു പേജും രണ്ടാമത്തെ പേജും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ലേ? ഫസ്റ്റ് പേജും രണ്ടാമത്തെ പേജും. മാത്രമല്ല, ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരായി വലിയ ഹീനമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുകയാണ്. ഹീനമായ രീതിയിൽ CPM-ന് എന്തോ ആവാലോ, അവരുടെ കുടുംബത്തെ വരെ ആക്രമിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തകർക്കെതിരായ ഹീനമായ ആക്രമണമാണ് സൈബർ ആക്രമണം. എന്നാണ് പിണറായി വിജയന്റെ മകന് നോട്ടീസ് അയച്ചാൽ, ED notice അയച്ചാൽ അത് വാർത്തയാക്കാൻ പാടില്ലേ? വാർത്തയാക്കിയ മാധ്യമ പ്രവർത്തകർക്കെതിരായി നോട്ടീസ് സൈബർ ആക്രമണം നടത്തുമോ? എന്ത് നടക്കോ കേരളത്തിൽ? അതൊന്നും ശരിയല്ല, അതൊന്നും ശരിയല്ല. അതൊന്നും കൊണ്ട് നിങ്ങൾ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ഹീനമായ ആക്രമണം നടന്നില്ലേ? ഇപ്പോ CPM-നെതിരായി വാർത്ത കൊടുത്താൽ വ്യക്തിപരമായി തെരഞ്ഞുപിടിച്ച് സൈബർ ആക്രമണം നടത്തുകയാണ്. അതൊക്കെ അങ്ങ് അവസാനിപ്പിച്ചാൽ മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി ആ പരിപാടിയല്ല. അതൊന്നുമായിട്ട് ഇറങ്ങണ്ട, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ജി സുധാകരൻ സജി ചെറിയാനെതിരെ രൂക്ഷമായിട്ട് വിമർശനം രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ രാഷ്ട്രീയം സജി ചെറിയാൻ പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് ജി സുധാകരൻ പറയുന്നത്. അപ്പൊ CPM-നകത്ത് ജി സുധാകരൻ വലിയ അതൃപ്തിയുണ്ട്.
AK ബാലനെതിരെ പരാമർശം.
അല്ല, അവര് ജി സുധാകരനെ പോലുള്ള ഇത്രയും സമുന്നതനായ ഒരു നേതാവിനെതിരെ, ഞങ്ങളെല്ലാവരും അടക്കം കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി, സ്വന്തം പാർട്ടിയിലെ രാഷ്ട്രീയ നേതാവിനെതിരായി സൈബർ ആക്രമണം നടത്തുന്ന ഒരു പാർട്ടിയായി CPM അധപതിച്ചല്ലോ, CPM അധപതിച്ചല്ലോ. ഞങ്ങളെല്ലാം വളരെ ബഹുമാനത്തോടുകൂടിയും ആദരവോടുകൂടി നോക്കിക്കാണുന്ന, ഞാൻ ഇപ്പോഴത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലല്ല പറയുന്നത്, അതൊരു നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞങ്ങൾ അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോ പൈസ കൊടുക്കുന്നത് 140 നിയോജക മണ്ഡലത്തിലും ഒരുപോലെയായിരുന്നു. ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ നിയമസഭയിൽ. ഞാനന്ന് പ്രതിപക്ഷത്തിരുന്ന് മന്ത്രിമാരെയൊക്കെ വിമർശിക്കുന്ന കാലത്ത് ഈ മനുഷ്യനെ ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട്. 140 നിയോജക മണ്ഡലത്തിലേക്ക് ഒരുപോലെ കൊടുക്കും പൈസ, ഒരുപോലെ. ഒരു നീതിമാനായ ഒരു ഭരണകർത്താവായിരുന്നു. എല്ലാവരോടും മാന്യമായി ഇടപെടുന്ന നല്ല ഒരു ബൗദ്ധിക പശ്ചാത്തലമുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. ആളെ പോലും വെച്ചേക്കില്ല. കാരണം ആള് മറ്റേ സൈക്കോ ഫാൻസിന്റെ കൂടെ ഇല്ല, വിദൂഷകരുടെ കൂട്ടത്തിലല്ല ജി സുധാകരൻ. വിദൂഷകരെ മാത്രമാണ് ഇപ്പൊ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാർക്ക് മാത്രമാണ് ഇപ്പൊ കാര്യമുള്ളത്, അല്ലെ? അല്ലാതെ ഉള്ള മാന്യരായ ആളുകൾക്ക് CPM-ൽ പോലും സാധനമില്ല. പിന്നെയാണ് ഞങ്ങളുടെയൊക്കെ സ്ഥിതി. പുറത്ത് നിൽക്കുന്ന ആളുകളെ, പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഞങ്ങളെയൊക്കെ എങ്ങനെയാണ് ഇവര് പറയാതിരിക്കുക?
അല്ല, ജി സുധാകരൻ അതൃപ്തിയുണ്ട്. അപ്പൊ കോൺഗ്രസ് അദ്ദേഹത്തെ
അല്ലല്ല, അങ്ങനെ ഞാൻ അദ്ദേഹത്തെ ഒന്നും അങ്ങനെ കാണുന്ന ഒരാളല്ല. അദ്ദേഹത്തെ അപമാനിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ചെയ്താലും ഞാൻ വിളിച്ചു പറയും, നീ ചെയ്തത് ഡിലീറ്റ് ചെയ്യണം, അദ്ദേഹത്തെ കുറിച്ച് അപവാദം പറയരുതെന്ന് പറയും ഞാൻ. കാരണം അത് നമ്മുടെ ഉള്ളിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒരു ഞങ്ങളുടെയൊക്കെ മനസ്സ് നിറച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ എന്നും ബഹുമാനത്തോട് നോക്കി കാണുന്ന ആളാണ്. ഞാനത് നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം എന്റെ നിയോജകമണ്ഡലത്തിൽ ഒരു പാല ഉദ്ഘാടനത്തിന് വന്നപ്പോഴും ഞാൻ പരസ്യമായി പ്രസംഗിച്ചു, എന്റെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ്. അത് അങ്ങനെയൊക്കെ അദ്ദേഹത്തെ പോലെയൊക്കെ ഇത്രയും സമുന്നതനായ ഒരു നേതാവിനെയൊക്കെയാണ് ഇവർ ഈ ആളുകളെ വെച്ചുകൊണ്ട് ഇതുപോലത്തെ ഈ കൂലിപ്പട്ടാളത്തെ വെച്ചുകൊണ്ട് അപമാനിക്കുന്നത്. അതിൽ നിന്ന് അവർ പിന്തിരിയണമെന്ന് എനിക്ക് പറയാം.
നെയ്യാറ്റിൻകര സംഭവത്തില് പ്രതി ചേർത്ത നടപടിയെടുത്തില്ല. പറഞ്ഞു നടപടിയെടുത്തില്ല, പാർട്ടി പരിശോധിച്ചില്ല, നടപടി ഉണ്ടായില്ല.
അത് പാർട്ടി പരിശോധിക്കുക, പാർട്ടിയല്ലേ പാർട്ടി പരിശോധിക്കുക. അത് പാർട്ടിയാ, ഞാനല്ല അവിടെ.
ഇനി മറ്റൊരു കാര്യം, തരൂര് വീണ്ടും മോദി സ്തുതിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോദിയുമായി ബന്ധപ്പെട്ട്.
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല.
ഒരു കാര്യം കൂടി, ഈ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് സി കെ ജാനുമായി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച നടന്നിട്ടുണ്ടോ?
അല്ല, അതൊക്കെ ഈ ഉചിതമായ സമയത്ത് പറയും. ചർച്ചയൊക്കെ ആരെങ്കിലും പുറത്തു പറയും. ഇങ്ങനെ ഒന്നും നിങ്ങളോട് പ്രത്യേകിച്ച് പറയാം.
അല്ല, ഇത്.